ചേർപ്പുങ്കൽ പഴയ പാലം ദീർഘനാളായി നിലനിന്നിരുന്ന അപകടാവസ്ഥ പരിഹരിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് ബ്രിഡ്ജസ് വിഭാഗം പ്രവൃത്തി ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ചേർപ്പുങ്കൽ പഴയ പാലം തുറന്നു കൊടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎയും മാണി സി കാപ്പൻ എംഎൽഎയും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കടുത്തുരുത്തി, പാലാ അസംബ്ലി മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് വികസന പദ്ധതികളുടെ സമർപ്പണമാണ് നടപ്പിലാക്കിയത്. മീനച്ചിലാറിന് കുറുകെ ചേർപ്പുങ്കൽ സമാന്തര പാലം പുതിയതായി നിർമ്മിച്ചതിനെ തുടർന്ന് പഴയ പാലം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അടച്ചിടുകയുണ്ടായി. പഴയ പാലത്തിന്റെ കൈവരികൾ പല സ്ഥലത്തും തകർന്നുപോയതുമൂലം അപകടാവസ്ഥ നിലനിന്നിരുന്നു. ചേർപ്പുങ്കൽ പള്ളി ഭാഗത്തേക്ക് വരുന്ന തീർത്ഥാടകരും വിവിധ വിദ്യാലയങ്ങൾ, മെഡിസിറ്റി ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് വരുന്ന ആയിരക്കണക്കിന് യാത്രക്കാരും ആശങ്കയോടെയാണ് പഴയ പാലത്തിലൂടെ ഇതുവരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇപ്രകാരമുള്ള അപകടാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരമുണ്ടാകുന്നതിന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎയും മാണി സി കാപ്പൻ എംഎൽഎയുടെയും ഇടപെട്ടതിനെ തുടർന്നാണ് സർക്കാർ തലത്തിൽ അനുകൂല തീരുമാനമുണ്ടായത്. ചേർപ്പുങ്കൽ പഴയ പാലത്തിന്റെ കൈവരികൾ ബലപ്പെടുത്തി സുരക്ഷിതമാക്കി മാറ്റുന്നതിനും നവീകരിക്കുന്നതിനും വേണ്ടി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും അനുവദിച്ച 20 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് പഴയ പാലം സഞ്ചാരയോഗ്യമാക്കി മാറ്റിയത്. ഉദ്ഘാടന കർമ്മം മാണി സി കാപ്പൻ എംഎൽഎയും മോൻസ് ജോസഫ് എംഎൽഎയും ചേർന്ന് നിർവഹിച്ചു.
ഉണ്ടായിരുന്നു. എങ്കിലും മോൻസ് ജോസഫും ഞാനും അതേസമയം ഈ കാര്യത്തിൽ വാസവനും ഒക്കെ സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത് റെനോവേറ്റ് ചെയ്ത് ഇത് നടപ്പാതയായി തുറന്നു കൊടുക്കാനുള്ള തീരുമാനമാണ് ഇപ്പോഴെടുത്തിരിക്കുന്നത്. ഇവിടെ പല കാര്യങ്ങളും കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലും പാലാ നിയോജകമണ്ഡലത്തിലും നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, അത് എംഎൽഎ ഫണ്ടാണെങ്കിൽ പോലും അത് സർക്കാരിൻ്റെ ഫണ്ടാണ്. അവർ പണിയുന്നതെല്ലാം, അവരുടെ കാലത്ത് പണിതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്. നിഷേധാത്മകമായ നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കുക, അവർക്ക് ഇത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ജോലി. ഞങ്ങൾ രണ്ട് എംഎൽഎമാരും ആ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇതൊക്കെ നടക്കാതിരിക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ഇതിൻ്റെയൊക്കെ പിന്നിൽ പാര വെച്ചുകൊണ്ട് നടന്ന് ഞങ്ങളെയൊക്കെ നാട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് കുഴപ്പമുണ്ടായാൽ കുറ്റം മുഴുവൻ എംഎൽഎമാർ. ആ കാര്യങ്ങൾ പരിഹരിച്ച് നല്ല നിലയിലേക്ക് നടപ്പാക്കിയാൽ നേട്ടടിക്കാൻ വേണ്ടി എട്ടുകാലി മുന്നിൽ എൽഡിഎഫിൻ്റെ കുറേ ഇങ്ങനെ വരികയാണ്. രാവിലെ വന്ന് ഇറങ്ങുക, എന്നിട്ട് വേഷം കെട്ടുക, നാടകം കളിക്കുക. ഈ നാടകമൊക്കെ കടുത്തുരുത്തി മണ്ഡലത്തെയും പാലാ മണ്ഡലത്തെയും ജനങ്ങൾ നേരിട്ട് ശരിക്ക് കണ്ടതാണ്. ഇവർക്ക് ചുട്ട മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനേക്കാൾ കനത്ത മറുപടി ഇവർക്ക് ഇനി ലഭിക്കാൻ പോകുന്നേ ഉള്ളൂ.
ചേർപ്പുങ്കൽ സമാന്തര പാലം പുതിയതായി നിർമ്മിച്ചതിനെ തുടർന്ന് ഇരുവശത്തേക്കും വാഹനങ്ങൾ യാത്ര ചെയ്യാൻ കഴിയുന്ന സൗകര്യവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എന്നാൽ കാൽനടക്കാർക്ക് പുതിയ പാലത്തിലൂടെ സഞ്ചരിക്കുന്നതിനുള്ള ഫുട്പാത്ത് സൗകര്യം ലഭ്യമായിട്ടില്ല. ഇത്തരത്തിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ചേർപ്പുങ്കൽ പുതുതായി നിർമ്മിച്ച സമാന്തര പാലം വാഹനയാത്രയ്ക്ക് വേണ്ടിയും അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കിയ പഴയ പാലം കാൽനടയാത്രയ്ക്ക് മാത്രമായും മാറ്റുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച തീരുമാനം പുതിയ പാലത്തിന്റെ ഡിസൈൻ തയ്യാറാക്കിയ സന്ദർഭത്തിൽ തന്നെ PWD തലത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട്. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഇതിലൂടെ തൃപ്തികരമായും സുരക്ഷിതമായും സഞ്ചരിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. i4U news, Pala.